നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയ നോട്ടിഫിക്കേഷനുമായിട്ടാണ്. ഇന്ത്യൻ റെയിൽവേസ് എല്ലാവർക്കും അറിയാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിൽ ദാതാവാണ് ഇന്ത്യൻ റെയിൽവേ. ഇന്ത്യൻ റെയിൽവേയിൽ വേക്കൻസി വിളിച്ചിരിക്കുകയാണ്. എന്താണെന്നല്ലേ, ഇന്ത്യൻ റെയിൽവേയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. അത് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ്, അതായത് A L P assistant loco pilot എന്ന പോസ്റ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഇന്ന് ഇന്നലെയാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. Opening job application opening date വന്ന് ഓപ്പൺ ചെയ്തിരിക്കുന്നത് ഇന്നലെയാണ്. ക്ലോസിംഗ് ഡേറ്റ് പത്തൊമ്പത് രണ്ട് ഇരുപത്തിനാല്, അതായത് എക്സാക്ട്ലി ഒരു മാസമുണ്ട് നമുക്ക് ക്ലോസിംഗ് ഡേറ്റ്. ഓക്കെ, വേക്കൻസികളുടെ നോക്കാം നമുക്ക്. അതിനു മുമ്പ് പേ സ്കെയിൽ നോക്കാം. പേ സ്കെയിൽ നോക്കിയാൽ ഇത് ലേ ലെവൽ ടു പേ സ്കെയിലാണ്. ഇനീഷ്യൽ പേ പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ് ബേസിക്. ഇതിന്റെ കൂടെ നമ്മുടെ അറിയാലോ, റെയിൽവേ ആകുമ്പോൾ റെയിൽവേയുടെ ബെനിഫിറ്റ്സ് ഉണ്ട്, ക്വാർട്ടേഴ്സ്, അങ്ങനത്തെ ഒരുപാട് ഫെസിലിറ്റീസ് റെയിൽവേ കൊടുക്കുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ഡി എ ആഡായി വരും. ഡി എ അതർ എക്സ് ഇതെല്ലാം ആഡ് ആകുമ്പോൾ ഒരു നല്ലൊരു സാലറി തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കൂടാതെ ഇതിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ടിനും മുപ്പതിനും ഇടയിലാണ്. ഓക്കെ, പതിനെട്ടിനും മുപ്പതിനും ഇടയിലാണ്. Medical standard A one A one എന്ന് വരുമ്പോൾ കണ്ണിന്റെയൊക്കെ പ്രയ പ്രയോറിറ്റി ഉണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ടോട്ടൽ വേക്കൻസി വന്നിരിക്കുന്നത് അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് വേക്കൻസിയാണ്. അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് വേക്കൻസി ടോട്ടൽ വന്നിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഓൺലൈനാണ് ചെയ്യേണ്ടത്, ഓൺലൈൻ അപ്ലൈ ചെയ്യുന്ന ആണ് പറഞ്ഞ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇതിന്റെ ബാക്കിയുള്ള വിവരങ്ങൾ നമ്മൾ നോക്കാം. എക്സാംസ് ഉണ്ടാവും. എക്സാംസിൽ one by third negative cut off മാർക്കുള്ള exams ആണ് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാംസ്. രണ്ട് എക്സാംസ് ഉണ്ടാവും, C B T one, computer based test ഒന്ന്, രണ്ട് എന്നിങ്ങനെ രണ്ട് എക്സാമും ക്വാളിഫൈ ചെയ്താൽ മാത്രമേ ഇതിലേക്ക് ഇതാവുള്ളൂ. ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് വരുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. In terms of physical, distance vision six by സിക്സും six by six without glass with fogging test ഉണ്ടാവും. Must not accept two D. Near vision point six point six without glasses and must pass test for colour vision, binocular vision, field vision, night vision, mesopic vision എന്നിങ്ങനെ ഫിസിക്കൽ ടെസ്റ്റ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, പ്രത്യേകിച്ച് ലോക്കോ പൈലറ്റ് ആകുമ്പോൾ തന്നെ കൂടുതൽ റെസ്പോൺസിബിലിറ്റി വിഷൻസിലായിരിക്കും ഉണ്ടാവുക ഇതിൽ. ഓക്കെ, പിന്നെ നമ്മുടെ കൂട്ടുകാരുടെ ഏജിന്റെ അത് കാര്യം വരുമ്പോൾ എസ് സി എസ് ടി വരുമ്പോൾ അഞ്ച് വർഷം റിലാക്സേഷൻ ഉണ്ട്. ഒ ബി സിക്ക് മൂന്ന് വർഷം, ex serviceman again ex serviceman മൂന്ന് വർഷമുണ്ട്, ഒ ബി സി ആറ് വർഷം, എക്സ് സർവീസ്മെനിൽ ex serviceman S C S T എട്ട് വർഷം എന്നിങ്ങനെയാണ് ഇതിന്റെ ഏജ് വരുന്നത്, ഏജിന്റെ ബെനിഫിറ്റ് വരുന്നത്. Candidates who are serving in group C and group D അവർക്ക് അപ് ടു നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് അൺറിസർവ്ഡ് കാറ്റഗറിയിൽ. ഒ ബി സി ആവുമ്പോൾ നാൽപ്പത്തി മൂന്ന്, എസ് സി എസ് ടി നാൽപ്പത്തഞ്ച് എന്നിങ്ങനെ.
അങ്ങനെ ഒരുപാട് ക്വാളിറ്റി ഇത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഈ ഇതിന്റെ നോട്ടിഫിക്കേഷൻ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. സോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് നോക്കാവുന്നതാണ്. എഗെയിൻ ഞാൻ ടെലിഗ്രാം ഗ്രൂപ്പിലും ആഡ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ആപ്ലിക്കേഷൻ ഫീ അഞ്ഞൂറ് രൂപയാണ്. For candidates belonging to S C, S T, ex servicemen, female, transgender, minorities, അങ്ങനെയുള്ള E B C, economically backward class, ഇവർക്കൊന്നും ഇവർക്കൊക്കെ ഫീസ് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഓക്കെ, സോ കൂട്ടുകാർ, ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇന്ന് റെയിൽവേയിൽ ഒരുപാട് കാലത്തിന് ശേഷമാണെന്ന് ഈ കാണുക ഇതേപോലെ ഒരു വേക്കൻസി വരുന്നത്. I think ഒരു നാലഞ്ച് വർഷം മുമ്പാണ് ഇതേപോലെ ഒരു വലിയ റിക്രൂട്ട്മെന്റ് നടന്നിരിക്കുന്നത്. നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ അതിൽ ജോയിൻ ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. ഇതിന്റെ ക്വാളിഫിക്കേഷൻ ഞാൻ പറഞ്ഞിരുന്നില്ല, സോറി, ഞാനത് പറഞ്ഞേക്കാം എന്തായിരുന്നു ക്വാളിഫിക്കേഷൻ. ആ ഓൺലൈനാണ് എക്സാം അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നു. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് S L C plus I T I from recognised institutes, trades fitter, electrician, instrumentation അങ്ങനെയുള്ള ട്രേഡ്സിൽ, അല്ലെങ്കിൽ ഡിപ്ലോമ ഡിപ്ലോമ കഴിഞ്ഞിരിക്കണം. ഇനി അതായത് mechanical, electrical, electronics, combined combination of various streams of engineering discipline, അല്ലെങ്കിൽ ഒരു ഡിഗ്രി, ഈ താഴെ പറഞ്ഞതിൽ ഒരു ഡിഗ്രി. ഇതാണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. ഓക്കെ, സോ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഇതൊരു ഇൻഫർമേഷൻ ആവട്ടെ. Thank you.